കൃത്യമുഹൂർത്തത്തിൽ തന്നെ മംഗളധ്വനികൾ മുഴങ്ങി. ക്ഷേത്രപടികൾ കയറി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗർഭഗൃഹത്തിൽ പ്രവേശിച്ചു. ബാലകരാമന്റെ മിഴികൾ തുറന്നു. ഗർഭഗൃഹത്തിനുള്ളിൽ പ്രവേശിച്ച മോദിക്കൊപ്പം സർസംഘ് ചാലക് മോഹൻ ഭഗവത്തും ഉണ്ടായിരുന്നു. അഭിജിത്ത് മുഹൂർത്തത്തിൽ ഏറ്റവും വിശേഷപ്പെട്ട സമയമായ ഉച്ചയ്ക്ക് 12:29 8 സെക്കൻഡിനും 12:30 32 സെക്കൻഡിനും ഇടയിലാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നത്. വെറും 84 സെക്കൻഡിനുള്ളിലാണ് ചടങ്ങുകൾ പൂർത്തിയായത്. എല്ലാ ദിവസവും ഉച്ചയോടെയാണ് അഭിജിത്ത് മുഹൂർത്തം എന്ന വിശേഷാൽ മുഹൂർത്തം. ഈ മുഹൂർത്തത്തിലെ 84 സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന ഏറ്റവും ശുഭകരമായ സമയമാണ് പ്രതിഷ്ഠാ ചടങ്ങിനുള്ള ഏറ്റവും നല്ല ഗ്രഹസ്ഥാനമായി പുരോഹിതർ കണക്കാക്കിയത്. രാംലല്ലയുടെ വിഗ്രഹത്തിന്റെ കണ്ണുകൾ തുറന്ന് അഞ്ജനമെഴുതി വിഗ്രഹത്തെ കണ്ണാടി കാണിച്ചു. ഭഗവാൻ തന്നെ ആദ്യം ഭഗവാനെ കണ്ടു. ഈ സമയം ക്ഷേത്രത്തിൽ പുഷ്പവൃഷ്ടി നടന്നു. താന്ത്രിക ആചാരത്തിലൂടെ പ്രാണന്റെ അംശം വിഗ്രഹത്തിലേക്ക് പകരുന്ന ചടങ്ങാണ് പ്രാണപ്രതിഷ്ഠ. വിഗ്രഹത്തിന് ജീവൻ പകരുന്ന ചടങ്ങ്. സപ്തനദികളിലെ ജലം ശംഖിലെ ജലത്തിലേക്ക് ആവാഹിച്ച് ആ ജലത്തിലേക്കാണ് ആചാര്യൻ സ്വന്തം ജീവചൈതന്യത്തെ ലയിപ്പിച്ചത്. പ്രാണന്റെ ആധാരമായ മൂലാധാരത്തിൽ നിന്ന് ശംഖിനെ ഷഡാധാരങ്ങളിലൂടെ സഞ്ചരിപ്പിച്ച് സഹസ്രാര പത്മസ്ഥാനത്തെത്തിച്ച് പ്രാണാംശത്തെ ശംഖിലെ ജലത്തിലേക്ക് യോജിപ്പിക്കുന്നു. ആ ജലമാണ് പ്രതിഷ്ഠാ സമയത്ത് വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്തത്. പ്രാണായാമം വഴി വലത് നാസാദ്വാരത്തിലെ ശ്വാസത്തിലൂടെയാണ് പ്രാണാംശം ശംഖിൽ ലയിപ്പിച്ചത്. ദേശവ്യത്യാസത്തിനനുസരിച്ച് ചടങ്ങുകൾക്ക് സമ്പ്രദായ ഭേദമുണ്ടാകും. പക്ഷേ അടിസ്ഥാന തത്വം ഇത് തന്നെയാണ്. അയോധ്യയിൽ ഇന്ന് നടന്നതും ഇത് തന്നെ. രാജഭരണകാലത്ത് ഇത്തരം ചടങ്ങുകളിൽ യജമാന സ്ഥാനം രാജാവിനായിരുന്നു. യാഗത്തിലെ യജമാനന്റെ സ്ഥാനമാണ് ഇവിടെ യജമാനന്. യജ്ഞത്തിലെ ചീഫ് എക്സിക്യൂട്ടീവ് എന്നൊക്കെ വിശേഷിപ്പിക്കാം യജമാനനെ. അതുകൊണ്ട് തന്നെ പ്രായോഗിക തലത്തിലെയും എക്സിക്യൂട്ടീവ് തലവനാണ് ആ സ്ഥാനം അലങ്കരിക്കേണ്ടത്. ഭാരതത്തെ സംബന്ധിച്ച് ഭരണതലത്തിന്റെ തലവനായ പ്രധാനമന്ത്രി തന്നെയാണ് അനുയോജ്യനായ യജമാനൻ. ആ വ്യക്തി പ്രതിനിധീകരിക്കുന്നത് തന്നെ മാത്രമല്ല, രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും ചരാചരങ്ങളെയുമാണ്. ക്ഷേത്രകാര്യങ്ങളിൽ എല്ലാ പ്രധാന ചടങ്ങുകൾക്കും അനുജ്ഞ വാങ്ങുക എന്ന രീതിയുണ്ട്. യജമാനൻ എന്ന വ്യക്തിയല്ല, ആ വ്യക്തിയിലൂടെ ജനസമൂഹം മുഴുവനുമാണ് അനുജ്ഞ നൽകുന്നത്. മൈസൂരിലെ ശില്പി അരുൺ യോഗിരാജ് കൃഷ്ണശിലയിൽ തീർത്ത 51 ഇഞ്ച് വിഗ്രഹമാണ് പ്രതിഷ്ഠ. 5 വയസ്സുള്ള ബാലനായ രാമന്റെ വിഗ്രഹമാണിത്. ഇതോടൊപ്പം ഇതുവരെ താൽക്കാലിക ക്ഷേത്രത്തിൽ ആരാധിച്ചിരുന്ന രാംലല്ല വിഗ്രഹം അടക്കമുള്ളവയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. രാമക്ഷേത്രത്തിന്റെ കവാടങ്ങളും പ്രധാന വീഥികളും പുഷ്പാലങ്കൃതമാക്കിയിട്ടുണ്ട്. പരിസരങ്ങളിലായി മഹാരാഷ്ട്രയിൽ നിന്നെത്തിച്ച 7500 പൂച്ചെടികൾ നട്ടിരുന്നു. നഗരവീഥികളിലെങ്ങും കൊട്ടും പാട്ടും കലാപരിപാടികളും അരങ്ങേറുന്നുണ്ട്. രാജ്യത്തെ 50 പരമ്പരാഗത സംഗീതോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള മംഗളധ്വനിയാണ് അരങ്ങേറിയത്. ഇന്ന് വൈകിട്ട് അയോധ്യയിലെ വിവിധ ക്ഷേത്രങ്ങളിലായി 10 ലക്ഷം മൺചിരാതുകളിൽ തിരിതെളിയും. ദില്ലി ഉൾപ്പെടെ മറ്റ് സ്ഥലങ്ങളിലും സമാനമായ രീതിയിൽ മൺചിരാതുകൾ കത്തിക്കുന്നുണ്ട്. അയോധ്യ അടക്കം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് പ്രത്യേക പൂജകളും നടക്കുന്നു. News desk Karma News.